കലക്കി എന്ന് പറഞ്ഞാൽ അത് പോസിറ്റീവായും നെഗറ്റീവായും യൂസ് ചെയ്യാറുണ്ട്. പൂരത്തിൻ്റെ കാര്യത്തിലും അങ്ങനെ തന്നെ. പൂരം കലക്കി എന്ന് പറഞ്ഞാൽ കഴിഞ്ഞതിന് മുമ്പുള്ള വർഷം വരെ അതൊരു പോസിറ്റീവ് വാക്കായിരുന്നു. കഴിഞ്ഞ വർഷം അതാണ് അത് പൂരം കലക്കി എന്നുള്ളത് ഒരു നെഗറ്റീവ് വാക്കായി മാറുകയാണ്. പൂരം കലക്കിയതിൻ്റെ കഥയൊക്കെ നമ്മൾ ഒരുപാട് കേട്ടതാണ്. അന്ന് ഏറ്റവും കൂടുതൽ അതിൽ വിമർശന വിധേയനായ ഒരാൾ A D G P M R Ajith കുമാറാണ്. സുരേഷ് ഗോപിക്ക് വേണ്ടി അല്ലെങ്കിൽ ബി ജെ പിക്ക് വേണ്ടി പൂരം കലക്കാൻ കൂട്ടുനിന്നത് എം ആർ അജിത് കുമാറാണ് എന്നുള്ള ആരോപണമാണ് ഉയർന്നു വന്നത്. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ മന്ത്രി രാജൻ നൽകിയ ഒരു മൊഴിയിൽ അദ്ദേഹം പറയുന്നുണ്ട്, എം ആർ അജിത് കുമാർ അന്നേ ദിവസം ഫോൺ വിളിച്ചിട്ട് എടുത്തില്ല എന്നുള്ള കാര്യമാണ് അതിലേറ്റവും പ്രധാനമായി. അദ്ദേഹം സ്ഥലത്തുണ്ടായിട്ടും ഈ വിഷയത്തിലൊന്നും ഇടപെടാതെ മാറി നിൽക്കുകയായിരുന്നു. അതായത് പൂരം കലങ്ങുന്നത് നോക്കി നിന്നു എന്നുള്ളതാണ് ആ പറഞ്ഞതിൻ്റെ സൂചന. നാളെ ഈ വർഷത്തെ പൂരം തുടങ്ങാൻ പോവുകയാണ്. ഇപ്പോൾ അത് ആലോചിക്കുമ്പോൾ ഈ എം ആർ അജിത് കുമാറിൻ്റെ വിഷയം ഒരു ഒരുപാട് അന്വേഷണങ്ങളൊക്കെ അതിൻ്റെ ഭാഗമായി നടന്നു, എവിടെയും എത്തിയിട്ടില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. സർക്കാർ ഒരുപക്ഷെ ഇതങ്ങ് തണുപ്പിക്കാൻ പറ്റും എന്നുള്ള പ്രതീക്ഷയിലാണോ നിൽക്കുന്നത്?
തണുപ്പിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ ഇപ്പോൾ പൂരപ്രേമികളെ സംബന്ധിച്ച് അതൊരു പ്രശ്നമാണല്ലോ. കുറഞ്ഞ പക്ഷം തൃശ്ശൂരിലെങ്കിലും അതൊരു പ്രശ്നമാണ്. ഇപ്പോൾ തൃശ്ശൂരിലുള്ള വോട്ടർമാർ ആലോചിക്കുകയാണ്, ഈ തവണ പൂരം കൂടിക്കൊണ്ടിരിക്കുമ്പോൾ അല്ലെങ്കിൽ പൂരം കഴിയുമ്പോൾ ആലോചിക്കുകയാണ്, കഴിഞ്ഞ തവണ എങ്ങനെയാണ് പൂരം കലങ്ങിയത് എന്നാലോചിച്ചാൽ അവർക്കതിനൊരു ഉത്തരം വേണ്ടേ? കുറഞ്ഞ പക്ഷം ഈ പൂരത്തിൽ പങ്കെടുക്കുന്ന, നിരന്തരം പൂരത്തിൽ പങ്കെടുക്കുന്ന പൂരപ്രേമികളായിട്ടുള്ള മനുഷ്യർക്ക് ആ ക്വസ്റ്റിന് ഉത്തരം വേണ്ടത്. ഇതുവരെ ഉത്തരം കിട്ടിയിട്ടില്ലല്ലോ. ഉത്തരം കിട്ടിയിട്ടില്ല എന്ന് മാത്രമല്ല, പൂരം കലങ്ങി എന്ന ആ ഒരു സെൻറ്റൻസ് പോലും സർക്കാർ അംഗീകരിച്ചിട്ടില്ല. പൂരം കലങ്ങി എന്ന് പറയരുത്, അങ്ങനെ പറയുന്നത് ദുഷ്പ്രചാരണമാണ്, തെറ്റായ പ്രചാരണമാണെന്നാണ് അന്ന് മുഖ്യമന്ത്രി പിണറായി വിജയനും എ സി മൊയ്തീനും ഒക്കെ പറഞ്ഞത്. പൂരം കലങ്ങിയിട്ടില്ല എന്നാണ് പറയുന്നത്. പൂരം കലക്കാൻ ശ്രമമുണ്ടായോ? അതുണ്ടായി. പൂരം കലക്കാൻ ശ്രമമുണ്ടായി, അതിൽ ഗൂഢാലോചന നടന്നു. പൂരം കലക്കാൻ ഗൂഢാലോചന നടന്നു എന്ന് പറയുന്നത് മറ്റാരുമല്ല, ഈ പൂരം കലക്കി എന്ന ആരോപണം നേരിടുന്ന അന്നത്തെ A D G P M R Ajith Kumar, അതിനെക്കുറിച്ച് ആദ്യം അന്വേഷിച്ച എം ആർ അജിത് കുമാർ സർക്കാരിന് കൊടുത്ത റിപ്പോർട്ടിൽ പറയുന്നതാണ് പൂരം കലക്കാൻ ഗൂഢാലോചന നടന്നു. നമ്മൾ മുമ്പ് അവിടെ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്, പൂരം കലക്കാൻ ആരെങ്കിലും ഗൂഢാലോചന നടത്തിയിട്ടുണ്ടെങ്കിൽ അതൊരു ക്രിമിനൽ കുറ്റമാണ്. ആരാണെന്ന് കണ്ടെത്തണ്ട, അതൊരു ക്രിമിനൽ കുറ്റമാണെങ്കിൽ ഒരു ക്രിമിനൽ ഒഫൻസ് അവിടെ നടന്നു. ഈ ഗൂഢാലോചന നടത്തി പൂരം കലങ്ങിയില്ല, അതുകൊണ്ടൊരു ക്രിമിനൽ ഒഫൻസ് അല്ലാതിരിക്കുന്നില്ല. കാരണം ഈ ഗൂഢാലോചനയെ തുടർന്ന് ഒരുപാട് പ്രശ്നങ്ങൾ അവിടെ ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നല്ലോ. ഇപ്പോൾ പൂരം കലങ്ങില്ല, പൂരം നടക്കാതെ പോവുകയോ വെടിക്കെട്ട് മുടങ്ങുകയോ എഴുന്നള്ളിപ്പ് മുടങ്ങുകയോ ഒന്നും ചെയ്തിട്ടില്ല. പക്ഷെ അവിടെ ഒരു കയോസ് ഉണ്ടായി. അപ്പോൾ ഒരു ഗൂഢാലോചന നടത്തി ഒരു കയോസ് ഉണ്ടായി കഴിഞ്ഞാൽ അതൊരു ക്രിമിനൽ കുറ്റമാണ്. എങ്കിൽ അത് കണ്ടെത്തി A D G P M R Ajith Kumar എന്തുകൊണ്ടാണ് ഒരു എഫ് I R ഇടാതിരുന്നത്? ആ ക്വസ്റ്റിന് മറുപടി വേണം.
ഒരു ഗൂഢാലോചന നടന്നു, അവിടെ കയോസ് ഉണ്ടായി, പ്രശ്നങ്ങളുണ്ടായി. അത്രയും എടുക്കുക, നമ്മൾ ഫിസിക്കലി പരിശോധിച്ചാൽ അത്രയും കാര്യങ്ങളുണ്ടായി. അതിൻ്റെ ബാക്കി പൊളിറ്റിക്കൽ ഇമ്പാക്റ്റൊക്കെ വേറെ. എന്തുകൊണ്ടാണ് പോലീസ് എഫ് I R ഇടാത്തത്? ആ ചോദ്യത്തിന് ഇനി ഉത്തരവില്ല. ഇനി ഈ പൂരം കലങ്ങിയതുമായി ബന്ധപ്പെട്ട് A D G P M R Ajith Kumar കൊടുത്ത റിപ്പോർട്ടിന്മേൽ വേറൊരു അന്വേഷണം നടക്കുന്നുണ്ടായിരുന്നു. വേറൊരു അന്വേഷണത്തിന് ഡി ജി പി ശുപാർശ ചെയ്യുകയും സർക്കാർ അത് അംഗീകരിക്കുകയും ഒരു ആറ് തലത്തിലോ മറ്റോ ഉള്ള ആറ് ആ ത്രീ ടയർ അന്വേഷണം നടത്തുമെന്നൊക്കെ പറഞ്ഞിരുന്നു.
Three tier
അതെന്തായി? ഇപ്പോൾ കഴിഞ്ഞ പൂരം കഴിഞ്ഞ് വീണ്ടും പൂരമായി. ഇതുവരെ ആ അന്വേഷണത്തെ പറ്റി ഒരു വിവരവുമില്ല. അതിനൊരു കാലപരിധി നിർണ്ണയിച്ചിട്ടില്ല എന്ന് ഓർക്കണം. പിണറായി വിജയൻ സർക്കാരിൻ്റെ കാലത്ത് അത് അന്വേഷണം പൂർത്തിയാക്കണമെന്നൊരു നിർബന്ധവുമില്ല. ആ ഇറങ്ങിയ ഉത്തരവിൽ അതിന് കാലപരിധിയില്ല, എത്ര ദിവസത്തിനുള്ളിൽ റിപ്പോർട്ട് തരണമെന്നൊന്നും പറഞ്ഞിട്ടില്ല. അതേക്കുറിച്ചുള്ള ചോദ്യങ്ങളോട് അന്വേഷണം നടക്കുന്നു എന്ന മറുപടി, പതിവ് മറുപടി മാത്രമാണ് സർക്കാർ നൽകുന്നത്. അപ്പോൾ സ്വാഭാവികമായും അരിയാഹാരം കഴിക്കുന്ന രാഷ്ട്രീയ ബോധമുള്ള നിര ദിവ ദൈനംദിന സംഭവവികാസങ്ങളെ നോക്കിക്കാണുന്ന മലയാളികൾ എന്താണ് വിചാരിക്കുക? ആ വിചാരിക്കുന്നത് നമുക്ക് വിചാരിക്കാനുള്ളൂ. അതായത് പൂരം കലക്കിയത് ആരാണ്, ആ അതിൻ്റെ പിന്നിലുള്ള രാഷ്ട്രീയ ലക്ഷ്യം എന്തായിരുന്നു, അവിടെ ഗൂഢാലോചന നടന്നിട്ടുണ്ടോ, ആ ഗൂഢാലോചന നടന്നിട്ടും സർക്കാർ അതിൽ എഫ് I R ഇട്ട് കേസെടുത്ത് അന്വേഷിക്കാത്തതുകൊണ്ടാണ്. എന്തുകൊണ്ടാണ് ഈ ത്രീ ടയർ അന്വേഷണത്തിൻ്റെ റിപ്പോർട്ടൊന്നും വരാത്തത്? ആ അന്വേഷണത്തിൽ സർക്കാരിന് വേണ്ടത്ര ശുഷ്കാന്തി ഇല്ലാത്തത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ മന്ത്രിസഭയിലെ തന്നെ ഒരു അംഗമായ കെ രാജൻ പറയുന്നു, അന്നേ ദിവസം അവിടെ ഉണ്ടായിരുന്ന A D G P M R Ajith Kumar, അദ്ദേഹത്തിനാണ് ക്രമസമാധാന ചുമതലയുള്ള എ ഡി ജി പി. ക്രമസമാധാന ചുമതലയുള്ള ഒരു എ ഡി ജി പി അന്നേ ദിവസം സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ ആളുകൾ തടിച്ചുകൂടുന്ന ഒരു ഇവൻറ്റ് നടക്കുന്ന സിറ്റിയിലുണ്ടായിരുന്നിട്ട് അദ്ദേഹം ആ മന്ത്രിസഭാംഗമായ ഒരു മന്ത്രിയുടെ ഫോൺ കോൾ അറ്റൻഡ് ചെയ്തില്ലെങ്കിൽ അതിൽ നിന്ന് പൂരപ്രേമികളും അരിയാഹാരം കഴിക്കുന്ന മലയാളികളും എന്താണ് മനസ്സിലാക്കേണ്ടത്? ആളുകൾ മനസ്സിലാക്കട്ടെ. ഇത്രയും പുറത്തു വന്ന വിവരങ്ങളിൽ നിന്ന് രാഷ്ട്രീയബോധമുള്ള മലയാളികൾ അവിടെ എന്താണ് നടന്നതെന്ന് മനസ്സിലാക്കുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അതിനൊരു പോലീസ് അന്വേഷണത്തിൻ്റെയും ത്രീ ടയർ ഇൻവെസ്റ്റിഗേഷൻ്റെ ഒന്നും ആവശ്യമില്ല. M A D G P M R Ajith Kumar D G പിക്ക് കൊടുത്ത മൊഴി എന്താണ്? ഞാൻ വേറെ എങ്ങോട്ടോ പോകുന്ന വഴിക്ക്, മൂകാംബിക്കോ മറ്റോ പോകുന്ന വഴിക്ക് തൃശ്ശൂർ തങ്ങിയെന്നാണ്. അദ്ദേഹം ലീവിലായിരുന്നു. അദ്ദേഹം ഔദ്യോഗിക വാഹനത്തിലാണ് തൃശ്ശൂർക്ക് വന്നത്. പണ്ട് ആർ എസ് എസ് മേധാവിയെ കാണാൻ ഔദ്യോഗിക വാഹനത്തിലാണ് അദ്ദേഹം പോയത്. തൃശ്ശൂർ വരെ അദ്ദേഹം ഔദ്യോഗിക വാഹനത്തിലാണ് പോയത്. അവിടെ നിന്നൊരു സ്വകാര്യ ഹോട്ടലിൽ തങ്ങുന്നു, അവിടെ നിന്ന് മറ്റൊരു സ്വകാര്യ വാഹനത്തിലാണ് ആർ എസ് എസ് മേധാവിയെ കണ്ടത്. ഇത് ഈ മൂകാംബികയ്ക്ക് പോകാൻ വേണ്ടി തൃശ്ശൂർ തങ്ങിയെന്ന് പറയുന്ന ആ ദിവസം അദ്ദേഹം ഔദ്യോഗിക വാഹനത്തിലാണോ സഞ്ചരിച്ചത്? എവിടെയാണ് അദ്ദേഹം തങ്ങിയത്? എവിടെയാണ് അദ്ദേഹം താമസിച്ചത്? ഇതിന് ഉത്തരം വേണ്ടേ? അദ്ദേഹത്തിന് കീഴിലുള്ള മറ്റൊരു ഡി ഐ ജി തൃശ്ശൂരുണ്ടല്ലോ, ആ ഡി ഐ ജിയുമായി അദ്ദേഹം എന്തെങ്കിലും കാര്യങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്തിരുന്നു? ഈ പൂരം നിയന്ത്രണവുമായി ബന്ധപ്പെട്ട് അവിടുത്തെ ക്രമസമാധാന പാലനത്തെ സംബന്ധിച്ച് ഔദ്യോഗികമായോ അനൗദ്യോഗികമായോ എന്തെങ്കിലും കമ്മ്യൂണിക്കേഷൻ തൊട്ട് താഴെയുള്ള ഡി ഐ ജിക്ക് നൽകിയിരുന്നോ? അദ്ദേഹം പോലീസ് സേനയുമായി അവിടെ നിന്നിട്ട് സംസാരിച്ചിരുന്നോ? ഈ മന്ത്രി വിളിച്ചിട്ട് അറ്റൻഡ് ചെയ്യാത്ത എം ആർ അജിത് കുമാർ ഈ പ്രശ്നങ്ങൾ നടക്കുമ്പോൾ എന്ത് ചെയ്യുകയായിരുന്നു? അദ്ദേഹം പൂരനഗരിയിൽ വന്നിരുന്നു. അതൊരു വളരെ പ്രധാനപ്പെട്ട ക്വസ്റ്റ്യനാണ്. ഈ പൂരം നടക്കുമ്പോൾ അന്നേ ദിവസം തൃശ്ശൂരുണ്ടായിരുന്ന എം ആർ അജിത് കുമാർ ആ പൂരനഗരിയിൽ വന്നിരുന്നു. മാധ്യമങ്ങളുടെ വിഷ്വലുകളിലോ സി സി ടി വി ക്യാമറകളിലോ അദ്ദേഹം വന്നതിന് വല്ല തെളിവുമുണ്ടോ? ഇങ്ങനെയുള്ള കുറേ അധികം ചോദ്യങ്ങൾക്ക് ഉത്തരം കിട്ടേണ്ടതുണ്ട്. ഈ ചോദ്യങ്ങൾ സ്വാഭാവികമായും നമ്മുടെ ഉള്ളിലുള്ളതുപോലെ പൂരത്തിൽ പങ്കെടുക്കുന്ന പൂരപ്രേമികളും ഉള്ളിൽ ചോദിക്കുന്നുണ്ടാകും, എങ്ങനെയാണ് പതിറ്റാണ്ടുകളായി നൂറ്റാ നടക്കുന്ന ഈ പൂരം കലങ്ങിയത്, ഇത്രയും കേസ് ഉണ്ടായത് എങ്ങനെയാണ്, അതിൽ പോലീസിൻ്റെ പങ്കെന്താണ്, അതിൽ അവിടെ ഉണ്ടായിരുന്ന A D G P M R Ajith കുമാറിൻ്റെ പങ്ക് എന്തുകൊണ്ടാണ്, എന്താണ്, സർക്കാർ എന്തുകൊണ്ടാണ് ഇതിൽ വളരെ മെല്ലപ്പോക്ക് നയം സ്വീകരിക്കുന്നുള്ള ക്വസ്റ്റ്യൻസ് സ്വാഭാവികമായി ആളുകൾക്ക് ഉയരും. അവരതിന് ഉത്തരം കണ്ടെത്തും. ഉത്തരം കണ്ടെത്തുകയാണെങ്കിൽ അവർക്ക് നല്ലത്, സംസ്ഥാനത്തിന് നല്ലത്. അങ്ങനെ ചിന്തിക്കുന്ന ആളുകളുണ്ടെങ്കിൽ, ലോജിക്കലായിട്ട് ചിന്തിച്ച് അതിന് ഉത്തരം സ്വയം കണ്ടെത്തുന്ന ആളുകളുണ്ടെങ്കിൽ നമ്മുടെ സംസ്ഥാനത്തിന് നല്ലത്.
ഇത്തവണത്തെ പൂരം കലങ്ങില്ല എന്നുള്ള പ്രതീക്ഷയിലാണ് നാട്ടുകാരൊക്കെ ഉള്ളത്. അതിനുള്ള സംവിധാനങ്ങളൊക്കെ സർക്കാർ എടുത്തിട്ടുണ്ടാകാം. ഈ ഒരു ശ്രദ്ധ കഴിഞ്ഞ തവണ സർക്കാരിന് ഉണ്ടായില്ല എന്നാണോ തോന്നേണ്ടത്, അല്ലെങ്കിൽ ഈ പ്രതിപക്ഷമൊക്കെ ആരോപിക്കുന്ന പോലുള്ള മറ്റു പല ബന്ധങ്ങളും കാരണമായിട്ടുണ്ടോ?
അല്ല, ഈ പൂരവുമായി ബന്ധപ്പെട്ട് തെരഞ്ഞെടുപ്പൊന്നും നടക്കാനില്ലാത്തതുകൊണ്ടും സുരേഷ് ഗോപി മത്സരിക്കുന്നില്ലാത്തതുകൊണ്ടും ഇത്തവണ പൂരം വൃത്തിയായി ആഘോഷിക്കാനും അത് ആസ്വദിക്കാനും അവിടുത്തെ ആളുകൾക്ക് കഴിയും എന്നല്ലേ നമ്മൾ മനസ്സിലാക്കേണ്ടത്. നോക്കൂ, കെ രാജൻ എന്ന് പറഞ്ഞ ഈ സംസ്ഥാന മന്ത്രിസഭയിലെ രണ്ടാമത്തെ ആൾ പല തവണ വിളിച്ചു, ഒഫീഷ്യൽ നമ്പർ വിളിച്ചു, അദ്ദേഹത്തിൻ്റെ പേഴ്സണൽ നമ്പർ വിളിച്ചു, അദ്ദേഹം ഫോൺ എടുത്തില്ല. കെ രാജൻ്റെ മൊഴി പ്രകാരം രാവിലെ അദ്ദേഹത്തെ കണ്ടു, നേരിട്ട് കണ്ടു എന്നാണ്. കണ്ടപ്പോൾ വൈകുന്നേരത്തെ എഴുന്നള്ളിപ്പിൻ്റെ സമയത്ത് പ്രശ്നം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്, എന്തൊക്കെയോ ഉരുണ്ട് കൂടുന്നുണ്ട്, ശ്രദ്ധ വേണം, ക്രമീകരണം വേണം അദ്ദേഹത്തോട് പറഞ്ഞു. എനിക്ക് ചുമതലയൊന്നുമില്ല, ഞാൻ മൂകാംബിക്ക് പോകുന്നല്ല അദ്ദേഹം മന്ത്രിയോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്തത്. അദ്ദേഹം അത് കേട്ടിട്ടാണ് പോയത്. വൈകുന്നേരം പ്രശ്നം ഉണ്ടായ സമയത്ത് വിളിച്ചു, വിളിച്ചപ്പോൾ ഫോൺ അറ്റൻഡ് ചെയ്തില്ല. പല തവണ വിളിച്ചു, പേഴ്സണൽ നമ്പറിൽ നിന്ന് വിളിച്ചു, ഫോൺ അറ്റൻഡ് ചെയ്തില്ല. സംസ്ഥാന മന്ത്രിസഭയിലെ രണ്ടാമൻ വിളിച്ചാൽ എടുക്കാതിരിക്കാനുള്ള ആത്മവിശ്വാസം ഇവിടുന്ന് വരുന്നതാണ്. ഇങ്ങനെ എടുത്തിട്ടില്ലെങ്കിൽ, ഇപ്പോൾ ഒരു പ്രശ്നം നടക്കുമ്പോൾ ചുമതലയിലുള്ള ഞാൻ ഫോൺ എടുത്തിട്ടില്ലെങ്കിൽ നാളെ എന്നോട് ചോദ്യം ഉണ്ടാവും, എനിക്ക് മെമ്മോ കിട്ടും, ചിലപ്പോൾ എൻ്റെ എനിക്ക് സസ്പെൻഷൻ കിട്ടും എന്ന ഭയമില്ലാതെ എടുക്കാതിരിക്കാൻ, തിരിച്ചു വിളിക്കാൻ ഇരിക്കാൻ, അത് ഞാൻ അക്കൗണ്ടബിൾ അല്ല എന്ന കോൺഫിഡൻസ് ഉണ്ടാകുന്നത് എങ്ങനെയാണ്? സംസ്ഥാന മന്ത്രിസഭയിലെ രണ്ടാമൻ വിളിച്ചാൽ എടുക്കാതിരിക്കാൻ ഒന്നാമൻ്റെ പിൻബലം എനിക്കുണ്ടെന്നല്ലേ സാധാരണ എനിക്ക് മനസ്സിലാവുന്നുണ്ട്. അതല്ലേ നമ്മൾ ഇപ്പോഴും കാണുന്നത്. ഈ ത്രീ ടയർ അന്വേഷണത്തിന്റെ കാര്യം പറഞ്ഞല്ലോ, അങ്ങനെ ഒരു സംഭവമേ ഇല്ല, അതൊരു ശുദ്ധ തട്ടിപ്പാണ്. നോക്കൂ, അവിടെ ഉണ്ടായിരുന്ന എം ആർ അജിത് കുമാറിന് അതിനകത്ത് ഇടപെടാൻ അവകാശം, അധികാരം ഉണ്ടായിരുന്നു, ഉത്തരവാദിത്വം ഉണ്ടായിരുന്നു. അയാളത് ചെയ്തില്ല, നടപടി വേണമെന്ന് പറഞ്ഞിട്ടാണ് ഡി ജി പിയുടെ റിപ്പോർട്ട് വന്നിട്ടുള്ളത്. ആ റിപ്പോർട്ട് കിട്ടിയപ്പോൾ നടപടി എടുക്കാതിരിക്കാൻ എന്തായിരുന്നറിയാമോ? ഒരു ത്രീ ടയർ അന്വേഷണം പ്രഖ്യാപിച്ചു. എന്നെങ്കിലും അവസാനിപ്പിക്കേണ്ട ഒന്ന്. അതിന്മേൽ എന്താ നടക്കുന്ന അന്വേഷണം എന്ന് നിയമസഭയെ ചോദിച്ചപ്പോൾ അത് നടക്കുന്നുണ്ട്, വേണ്ടത് ചെയ്യുന്നതാണ്. എന്ത് നടക്കുന്നു? ആ ചോദ്യത്തിൽ ആ ചോദ്യം ഒരു വർഷം ആകാറായപ്പോൾ നിയമസഭയിൽ പ്രതിപക്ഷം ചോദിച്ചപ്പോഴാണ് കെ രാജൻ്റെയൊക്കെ മൊഴി എടുക്കുന്നതിലേക്ക് പോയത്. അതുവരെ അതിനെക്കുറിച്ച് ഒരനക്കം ഉണ്ടായിരുന്നില്ല. ഈ മൊഴി അവിടെ വെച്ചേക്കും, ഇനി അതിന്മേലൊരു നടപടി ഉണ്ടാവുന്നില്ല. കാരണം എന്താ നടപടി ഉണ്ടാവുന്നില്ല എന്ന് പറയാൻ കാര്യം, ഈ പൂരത്തിനകത്ത് ഇങ്ങനെ മോശമായി ഇടപെട്ട ഒരാൾ, ആർ എസ് എസ്സുകാരെ കണ്ടയാൾ നടപടി വേണമെന്ന് ആവശ്യപ്പെട്ടു. ആരെല്ലാം ബഹളം വെച്ചു, ബിനോയ് വിശ്വ കിടന്ന് പരമാവധി സമ്മർദ്ദം ഉണ്ടാക്കിയിട്ടാണ് അദ്ദേഹത്തെ മാറ്റിയത്. അതിൻ്റെ കാരണം പോലും രേഖപ്പെടുത്തിയിട്ടില്ല. എന്നു മാത്രമല്ല, പി വിജയൻ എനിക്കെതിരെ വ്യാജ മൊഴി കൊടുത്ത് തന്നെ കൊടുക്കാൻ ശ്രമിക്കുന്ന ഒരു പരാതി കൊടുത്തു. ആ പരാതി അവഗണിക്കാനാണ് സർക്കാരിൻ്റെ തീരുമാനം. ഈ പരാതി സീരിയസ് ആണ്, ഇതിന്മേൽ നടപടി വേണമെന്ന് ഡി ജി പി റിപ്പോർട്ട് കൊടുത്തു, ഗൗനിച്ചിട്ടില്ല. സർക്കാരിനെ ധരിപ്പിച്ചിരിക്കുന്നു അജിത് കുമാർ, ഈ ദർവേഷ് സാഹിബ് എന്ന് പറയുന്ന ഡി ജി പിക്ക് എന്നോട് ചില പ്രശ്നങ്ങളുണ്ട്, ഞാനിവിടെ നന്നായി പെർഫോം ചെയ്യുന്നതിൽ അദ്ദേഹത്തിന് അസൂയയാണ്, അദ്ദേഹത്താൽ കൂടുതൽ വിസിബിലിറ്റിയും അംഗീകാരവും എനിക്ക് കിട്ടുന്നു എന്ന പ്രശ്നം അദ്ദേഹത്തിനുണ്ട്. ആ പക തീർക്കാൻ അദ്ദേഹം എനിക്കെതിരെ നിരന്തരമായ റിപ്പോർട്ടുകൾ കൊണ്ടുവരികയാണ്. പിണറായി വിജയൻ അത് സമ്പൂർണ്ണമായും വിശ്വസിച്ചിരിക്കുകയാണ്.
ദർവേഷ് സാഹിബിന് ഇദ്ദേഹത്തോട് വിയോജിപ്പുണ്ട്, അല്ലെങ്കിൽ ദേഷ്യമുണ്ട്, വൈരമുണ്ട്. പി വിജയൻ ഇദ്ദേഹത്തെ തീർക്കാൻ നടക്കുകയാണ്. അപ്പോൾ പി ശശിയും പിണറായി വിജയനും അജിത് കുമാർ പറയുന്ന ഈ ഭാഗം പൂർണ്ണമായും കേട്ട് അജിത്തിനെതിരെ വരുന്ന എല്ലാ ആരോപണങ്ങളും വിശ്വസ്തനായി കഴിഞ്ഞാൽ അപ്പം അങ്ങനെയാണല്ലോ. അപ്പോൾ എനിക്ക് നൗഫൽ ഏറ്റവും വിശ്വസ്തനായി കഴിഞ്ഞാൽ നൗഫലിനെതിരെ ലോകത്തെന്ത് സംഭവിച്ചാലും ഞാൻ വിശ്വസിക്കില്ല. കാരണം നൗഫൽ പറയുന്നത് മാത്രമേ ഞാൻ എടുക്കുകയുള്ളൂ. അങ്ങനെ എടുത്തിരിക്കുകയാണ് പിണറായി വിജയൻ. അപ്പോൾ ഇദ്ദേഹത്തെ, ഈ ശ്രേഷ്ഠ വ്യക്തിത്വത്തെ തകർക്കാൻ ആരെല്ലാമോ ശ്രമിക്കുന്നു. ആരൊക്കെ ശ്രമിക്കുന്നു? സി പി ഐക്കാർ ശ്രമിക്കുന്നു, മാധ്യമങ്ങളിലൊരു വിഭാഗം ശ്രമിക്കുന്നു, പൗരസമൂഹത്തിൽ നിന്ന് ആരൊക്കെയോ ശ്രമിക്കുന്നു, രാഷ്ട്രീയക്കാർ ചിലർ ശ്രമിക്കുന്നു, പോലീസ് ഫോഴ്സിനകത്ത് തന്നെ ശ്രമിക്കുന്നു. അപ്പോൾ അദ്ദേഹത്തെ സംരക്ഷിക്കാനുള്ള വലിയ ഉത്തരവാദിത്വം പിണറായി വിജയൻ എടുത്തിരിക്കുന്നതാണ്. അപ്പോൾ ഇതിൽ നേരത്തെ പറഞ്ഞ സംശയങ്ങൾ അവിടെ കിടക്കുന്നു. പൂരം പോലെ ഒരു പ്രധാനപ്പെട്ട സംഭവത്തിൽ ഇത്രയും അനിഷ്ട സംഭവങ്ങളുണ്ടായിട്ട് തൃശ്ശൂരിലെ എം എൽ എ ബാലേന്ദ്രൻ അവിടെ കിടന്ന് നിയമസഭയിൽ സംസാരിക്കുന്ന നമ്മൾ കണ്ടാണ് എന്താ സംഭവിച്ചതെന്ന്. അതിന്മേലൊരു സീരിയസ് ആയ കൺസേണുമില്ലാത്തൊരു ഭരണകൂടം അവസാനം പൂരമേ കലങ്ങിയിട്ടില്ല എന്ന നിലപാട് സ്വീകരിച്ച് അവരുടെ ഇൻവെസ്റ്റിഗേഷൻ പോലും വേണ്ടതില്ല എന്ന് ഭംഗ്യന്തരാണ് പറയാൻ ശ്രമിക്കുന്ന ഒരു ഭരണകൂടം ആരെ രക്ഷിക്കാൻ ശ്രമിച്ചത്? അതിൻ്റെ രാഷ്ട്രീയ ആനുകൂല്യം സുരേഷ് ഗോപിക്കല്ലാതെ മറ്റാർക്കുമല്ല കിട്ടിയത് എന്ന് പകൽ പോലെ ഈ നാട്ടിൽ വ്യക്തമായിരിക്കെ അങ്ങനെ ഒരു രാഷ്ട്രീയ ആനുകൂല്യം ബി ജെ പിയുടെ കാൻഡിഡേറ്റിന് ഉണ്ടാക്കി കൊടുക്കാൻ ആസൂത്രിതമായി പ്രവർത്തിച്ചവരാർ? അവരുടെ അക്കൗണ്ടബിലിറ്റി ഫിക്സ് ചെയ്യപ്പെടണമെന്ന് സി പി ഐ എം എന്ന് പറയുന്ന പാർട്ടിക്കോ അതിൻ്റെ തലപ്പത്തിരിക്കുന്ന മുഖ്യമന്ത്രിക്കോ ഒരു വിചാരവുമില്ല എന്ന് വന്നാൽ അജിത് കുമാർ എന്ന ഏറ്റവും പ്രിയപ്പെട്ട ആളെ സംരക്ഷിക്കുക എന്നതിനപ്പുറത്ത് അജിത് കുമാർ എന്തിനാ പണിയെടുത്തു എന്ന ചോദ്യം അവിടെയുണ്ട്. ഈ രാഷ്ട്രീയ ആനുകൂല്യം സുരേഷ് ഗോപിക്ക് കിട്ടാൻ ആവശ്യമായിട്ടുള്ള സ്റ്റേജ് സെറ്റ് ചെയ്യുന്നതിൽ ഉള്ള അതിൻ്റെ പിന്നിലെ കാരണങ്ങൾ എന്തൊക്കെയായിരുന്നു? പ്രചോദിത വ്യക്തിത്വങ്ങൾ ആരൊക്കെയായിരുന്നു? പലതരത്തിലുള്ള ആക്ഷേപങ്ങളുണ്ടല്ലോ. സി പി എം തന്നെയും പല കാരണങ്ങൾ കൊണ്ട് മുൻകൈയെടുത്ത് തൃശ്ശൂരിൽ ബി ജെ പി സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കാൻ ശ്രമിച്ചുള്ള ആരോപണം പറഞ്ഞിട്ടുണ്ട്. നമുക്കതിനെക്കുറിച്ചൊന്നും അറിയില്ല. പക്ഷേ ആ ആരോപണം അവിടെ നിൽക്കും. ഈ പ്രശ്നം പരിഹരിക്കപ്പെടാത്ത കാലത്തോളം തൃശ്ശൂരിൽ സുരേഷ് ഗോപിക്ക് വിജയിക്കാൻ ആവശ്യമായ സാഹചര്യം ഉണ്ടാക്കി കൊടുക്കാൻ സി പി എമ്മുകാർ അരുനിന്നു കൊടുത്തു, സി പി എമ്മിൻ്റെ സർക്കാർ അരുനിന്നു കൊടുത്തു എന്ന ആരോപണം അവിടെ കിടക്കും. അല്ലെങ്കിൽ എന്ത് ചെയ്യണം? thrissur pooram കലക്കിയ ആളെ പിടിക്കണം. പിടിക്കാൻ ഈ സർക്കാർ തയ്യാറില്ല എന്ന് മാത്രമല്ല, എന്നെ ഒരുത്തനും പിടിക്കാൻ പോകുന്നില്ല എന്നുള്ള അതിയായ ആത്മവിശ്വാസത്തോടു കൂടി അജിത് കുമാർ നിൽക്കുന്നു. എന്നിട്ട് കെ രാജൻ അടക്കമുള്ള ആൾക്കാരെ അദ്ദേഹം പരിഹസിക്കുകയാണ്. രാജൻ പറയുന്നു ഈ മൊഴി പുറത്തുവിട്ടത് ഗൂഢാലോചനയുടെ ഭാഗമാണെന്ന്. കാരണം പാവം രാജൻ അറിയാം, ഈ മൊഴി പുറത്തു പോയാൽ രാജനെ നാണം കെടൂ, അജിത് കുമാറൊന്നും സംഭവിക്കാൻ പോകുന്നില്ല, രാജൻ ഇങ്ങനൊരു നിലപാടുണ്ടായിട്ട് കൂടി ഒരു നടപടിയില്ലല്ലോ എന്ന് രാജന് നാണക്കേടാണുള്ളത്. അദ്ദേഹം പ്രധാനപ്പെട്ട കക്ഷിയുടെ പ്രധാനപ്പെട്ട നേതാവാണ്. അതുകൊണ്ടാണ് അദ്ദേഹം പറഞ്ഞ മൊഴി പുറത്തു പോയത് മോശമായി പോയെന്ന്. അപ്പോൾ ഇത് ഈ സംശയങ്ങൾ അവിടെ നിൽക്കുകയാണ്. ഇനി എത്ര പൂരങ്ങൾ കഴിഞ്ഞാലും തൃശ്ശൂരിലെ സുരേഷ് ഗോപിയുടെ വിജയത്തിന് പിന്നിൽ നാടകങ്ങളുണ്ടായിരുന്നുവെന്ന്, ആ നാടകങ്ങൾ കളിച്ച ആളുകളെ സി പി എം സംരക്ഷിച്ചു എന്ന അടിസ്ഥാന യാഥാർത്ഥ്യം അന്നും ഇന്നും ദാ ഈ മൊമെൻറ്റിലും അവിടെ തന്നെ നിൽക്കുന്നു.